ജിഹാദ് ഇസ്ലാം മതത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. കാഫറായിട്ടുള്ള ആളുകളെ ഉന്മൂലനാശം ചെയ്യാനാണ് ഇസ്ലാം ജിഹാദ് ഉപയോഗിക്കുന്നത്. ആറാം നൂറ്റാണ്ടിൽ ഇത് വിജയം കണ്ടു. ഇസ്ലാമിൻ്റെ ശത്രുക്കളെ, പ്രത്യേകിച്ചും ജൂതന്മാരെയും ക്രൈസ്തവരെയും ഇല്ലാതാക്കുവാൻ ഇതേറെ പ്രയോജനപ്പെട്ടു. ഇന്നും അത് തുടരുന്നു. കാഫറുകളെ തീവ്രവാദത്തിലൂടെ ഭയപ്പെടുത്തുക, എന്നിട്ട് ഇസ്ലാമിനെ ഉയർത്തിക്കാട്ടുക, ഇതാണ് അതിൻ്റെ അന്തിമ ലക്ഷ്യം. ജനങ്ങളെ പേടിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ പുറകിലുള്ള മനഃശാസ്ത്രം. ഇതുതന്നെയാണ് കഴിഞ്ഞ ദിവസം കശ്മീരിൽ നടന്നത്. പെഹൽഗാമിൽ ഉള്ള ആക്രമണം വളരെ ഭയാനകമായിരുന്നു. മൂന്ന് മൂന്നാല് സൈനിക വേഷത്തിൽ വന്നിട്ടുള്ള തീവ്രവാദികളാണ് അവിടെ എത്തിയിട്ടുള്ളത്. അതിൽ ചിലവർക്ക് സൈനിക വേഷം ഇല്ല എന്നും പറയുന്നു. ചിലരോട് കലിമ ചൊല്ലാനായിട്ട് പറഞ്ഞു. അത് ചെയ്യാത്ത ആളുകളെ അവർ വധിക്കുകയാണ് ചെയ്തത്. ചിലവരോട് അവരുടെ ട്രൗസർ ഊരാനായിട്ട് പറഞ്ഞു. കാരണം അവർ പരിച്ഛേദന ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവരെയും കൊന്നു. അപ്രകാരം ഇരുപത്തേഴ് പേരെ അവർ കൊന്നു, അതും ഭാരത മണ്ണിൽ. അതിൽ തടയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള മുസ്ലിം സമുദായത്തിലുള്ള ഒരു കുതിര സവാരിക്കാരനെയും അവർ കൊന്നു. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ജമ്മു ആൻഡ് കാശ്മീർ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം രണ്ട് കോടി ആളുകൾ ഇവിടെ പെഹൽഗാമിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒരുപാട് ടൂറിസം ഇവിടെ നടക്കുന്നുണ്ട്, ഒരുപാട് പൈസ സർക്കാരിന് കിട്ടുന്നുണ്ട്. അത് അലങ്കോലമാക്കുക, സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കുക, ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുക, വിഘടനം സൃഷ്ടിക്കുക, ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിൽ അടിയുണ്ടാക്കുക, കാശ്മീർ പിടിച്ച് പിടിച്ചെടുക്കുക, ഇതൊക്കെയാണ് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദികളുടെ അന്തിമ ലക്ഷ്യം. പക്ഷേ അവരതിൽ വിജയിക്കില്ല. അവരീ കാണിക്കുന്ന ധൈര്യം ഭീരുത്വമാണ്. പുരോഗമനവാദ കാഴ്ചപ്പാടുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും അത് വലിയൊരു വെല്ലുവിളിയാണ്. മുസ്ലിം സമുദായത്തിന് പേരുദോഷം കേൾപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ജിഹാദ്. അത് അത്ര നല്ലൊരു കാര്യമല്ല. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യയിലുള്ള എല്ലാവരും എൻ്റെ സൗകര്യ സൗരന്മാരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. പാകിസ്ഥാൻ പോലെയല്ല. പാകിസ്ഥാൻകാർ ഇന്ത്യക്കാർ മോശമാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്വതന്ത്രമായിട്ടുള്ളൊരു മുസ്ലിം രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുള്ള പാർട്ടികളാണ്. അതുകൊണ്ട് അവരുടെ ലക്ഷ്യം അവരുടെ സ്ഥാപക താല്പര്യങ്ങളാണ്. എന്നാൽ നമ്മുടെ ലക്ഷ്യം അതല്ല. ഇന്ത്യൻ മണ്ണിൽ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ആളുകളെ കൊല്ലുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഇന്ത്യൻ ഭരണഘടന അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും എന്നതിൽ തർക്കമില്ല.